നമസ്കാരം, എല്ലാവർക്കും sabanyas vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വൃശ്ചിക പുലരിയുടെ കുളിരുമായി വീണ്ടും മണ്ഡലകാലമെത്തി. കഠിനവ്രതത്തിൻ്റെയും പൂർണ്ണ സമർപ്പണത്തിൻ്റെയും പ്രതീകമാണ് ശബരിമല തീർത്ഥാടനം. ഇനി എല്ലാ വഴികളും ശബരിമലയിലേക്കാണ്. പുണ്യപാപ ചുമടുമായി ശബരീശൻ്റെ സന്നിധിയിലേക്ക് ആത്മീയത പകരുന്ന തീർത്ഥയാത്രയാണ്. ശരണം വിളിച്ച് സ്വാമിപാദം തേടി നീങ്ങുന്ന തീർത്ഥാടകരെയാണ് എവിടെയും കാണുന്നത്. മണ്ഡലകാലം എന്നത് ശബരിമല തീർത്ഥാടനത്തിൻ്റെ സമയമാണ്. ഇത് കൊല്ലവർഷത്തിൽ വൃശ്ചിക മാസം 1 മുതൽ ധനുമാസം 11-ാം തീയതി വരെ നീണ്ടു നിൽക്കുന്ന 41 ദിവസത്തെ തീർത്ഥാടന കാലഘട്ടമാണ്. ഈ കാലത്ത് തീർത്ഥാടകർ 41 ദിവസത്തെ വ്രതം അനുഷ്ഠിക്കുകയും പുണ്യമായ അയ്യപ്പസ്വാമി ദർശനത്തിനായി യാത്ര ചെയ്യുകയും ചെയ്യുന്നു. എന്തുകൊണ്ടായിരിക്കാം മണ്ഡലകാല വ്രതം 41 ദിവസമായത്? 4 എന്നത് വിഷ്ണുവിൻ്റെയും 1 എന്നത് ശിവൻ്റെയും അംശരൂപമായി കണക്കാക്കുന്നു. ഹരിയും ഹരനും ചേർന്നതാണ് 41. ശംഖ്, ചക്രം, ഗദ, പത്മം എന്ന 4 രൂപങ്ങളുള്ള മഹാവിഷ്ണുവിൻ്റെ പ്രതീകമായി കണക്കാക്കുമ്പോൾ 1 ശിവനെ കുറിക്കുവാനായും ഉപയോഗിക്കുന്നു. 365 ദിവസങ്ങളാണ് ഒരു സൗരവർഷത്തിലുള്ളത്. 27 ദിവസം കൂടുന്നതിനെയാണ് ഒരു ചന്ദ്രമാസമെന്ന് പറയുന്നത്. ചന്ദ്രനെ അടിസ്ഥാനമാക്കിയുള്ള നക്ഷത്രമാസമെന്ന സങ്കല്പത്തിൽ നക്ഷത്രങ്ങൾക്കിടയിലൂടെ ചന്ദ്രൻ ഒരു സ്ഥാനത്ത് നിന്നും കാന്തിക വൃത്തത്തിലൂടെ സഞ്ചരിച്ച് അതേ സ്ഥാനത്ത് തന്നെ എത്തുന്ന കാലമാണ് നക്ഷത്രമാസം. ഇത് ഏതാണ്ട് 27 ദിവസങ്ങളാണ്. ഈ 27 ദിവസത്തെ ഒരു മാസമായി കണക്കാക്കി 12 മാസങ്ങൾ പ്രകാരം 324 ദിവസങ്ങൾ കിട്ടും. സൗരവർഷത്തിലെ 365 ദിവസങ്ങളിൽ നിന്ന് നക്ഷത്രവർഷത്തിലെ 324 ദിവസങ്ങൾ കുറച്ചാൽ 41 കിട്ടും. ഇതാണ് മണ്ഡലകാല വ്രതം 41 ദിവസമായതിൻ്റെ പ്രത്യേകത എന്നൊരഭിപ്രായം നിലവിലുണ്ട്. മഹിഷിയെ അന്വേഷിച്ച് മണികണ്ഠൻ പന്തളത്തു നിന്ന് പുറപ്പെട്ടത് വൃശ്ചികം 1-നായിരുന്നു. 41 ദിവസം യാത്ര ചെയ്തപ്പോഴാണ് എരുമേലിയിൽ വെച്ച് മഹിഷിയെ കാണുന്നതും മോക്ഷം നൽകുന്നതും. ഈ വിശ്വാസത്താൽ 41 ദിവസത്തെ വ്രതമാണ് ശബരിമല തീർത്ഥാടകർ സ്വീകരിച്ചു പോരുന്നത്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണമാവട്ടെ ജീവിതചര്യയാവട്ടെ ഫലവത്തായി മനുഷ്യ ശരീരത്തിലും മനസ്സിലും ബുദ്ധിയിലും മാറ്റം വരുത്തണമെങ്കിൽ 41 ദിവസമെടുക്കും എന്ന് ഭാരതീയ ആയുർവേദാചാര്യന്മാർ പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ നോക്കിയാൽ 41 ദിവസത്തെ വ്രതം സാധാരണ മനുഷ്യനെ തപസ്വിയാക്കി സ്വാമിയായി വളർത്തി അയാളിലെ ശാരീരികവും മാനസികവും ബൗദ്ധികവുമായ മാറ്റം പൂർണ്ണമാക്കി അയ്യപ്പനായി മാറുന്നു. തത്വമസി ബോധം മനസ്സിൽ നിറയുന്നു. കൂടാതെ ആധുനിക ശാസ്ത്രപ്രകാരം ഒരു കോശം ജനിച്ച് വളർന്ന് നശിക്കാനെടുക്കുന്ന സമയം 41 ദിവസമാണ്. നാം കഴിക്കുന്ന ആഹാരങ്ങൾ കോശങ്ങളായി മാറുന്നു. അങ്ങനെ നോക്കുമ്പോഴും 41 ദിവസത്തെ കൃത്യമായ വ്രതം ഒരാളെ പുതിയ മനുഷ്യനാക്കി മാറ്റുന്നു. ഇവിടെ 41 എന്നത് ഒരു മണ്ഡലം അഥവാ വൃത്തത്തെ പൂർത്തീകരിക്കുന്ന കൃത്യമായ സമയമാണ്. അതോടൊപ്പം ആഹാര നീഹാരങ്ങൾ കൊണ്ട് ഒരു അയ്യപ്പന് സ്വന്തം ശരീരത്തിൽ ക്രമാനുഗതമായ മാറ്റമുണ്ടാക്കാൻ പ്രാപ്തിയുള്ള സമയചക്രം കൂടിയാണ് മണ്ഡലവ്രതം അഥവാ ശബരിമല വ്രതം.
ശരണം വിളിച്ച് സ്വാമിപാദം തേടി ഇനി എല്ലാ വഴികളും ശബരിമലയിലേക്ക്. നീല നീല നീലമലയിൽ സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ അയ്യപ്പോ പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം. സ്വാമി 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 ശരണമയ്യപ്പ, ഹരിഹരസുതനഖിലവരദനയ്യപ്പ. സ്വാമി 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 ശരണമയ്യപ്പ, ഹരിഹരസുതനഖിലവരദനയ്യപ്പ.